അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദാറുസ്സലാമിൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ സഹോദരങ്ങളെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഞങ്ങൾക്ക് ഇന്നിവിടെ പരിശുദ്ധമായ മക്കയിൽ നമുക്കിന്ന് നോമ്പാണ്. അൽഹംദുലില്ലാ, വലിയ സന്തോഷം. നമ്മുടെ നമ്മുടെ കൂടെ വന്നവർക്കൊക്കെ നോമ്പാണ്. അള്ളാഹു എല്ലാവരുടെയും ഇബാദത്തുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിലെ നോമ്പിൻ്റെ ദിവസങ്ങൾ എത്തുകയാണല്ലോ. പരിശുദ്ധമായ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കൽ, നവൈത്തു സൗമ ഖദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല എന്നുള്ള നോമ്പിൻ്റെ നിയ്യത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത്താഴം കഴിഞ്ഞ പാടെ ഏഴ് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. ഇത് ഏഴ് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത് എന്നുള്ളത് ഏഴ് പ്രാവശ്യം നമ്മളൊക്കെ ചൊല്ലണം. അള്ളാഹു തആല തൗഫീക്ക് തരട്ടെ. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്നതിൻ്റെ ആ ഒരു നിയത്തും അള്ളാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തറുത്തു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട്, അല്ലെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞുകൊണ്ട് ഈത്തപ്പഴം കഴിച്ചതിന് ശേഷമാണ് ഈ ദുആ നമ്മൾ ചൊല്ലാനുള്ളത്. ഈത്തപ്പഴം കഴിക്കുന്നതിൻ്റെ മുമ്പല്ല, ഈത്തപ്പഴം കഴിച്ച് ബിസ്മിയും പറഞ്ഞിട്ട് കഴിച്ചതിന് ശേഷമാണ് ഈ ദുആ നമ്മൾ ചെയ്യാനുള്ളത്. ഇനി വെള്ളം കൊണ്ടാണ് നമ്മൾ നോമ്പ് മുറിക്കുന്നതെങ്കിൽ ذبح اللمؤ وابتلت الغروق وثبت الأجر إن شاء الله اللهم إني أسألك برحمتك التي وسعت كل شيء أن تغفر لي എന്നുള്ള ആ ദുആ നമ്മളൊക്കെ ചൊല്ലണം. അള്ളാഹു തആല സന്തോഷം തരട്ടെ. അതുമാത്രവുമല്ല, പരിശുദ്ധമായ റമളാനിലെ എല്ലാ രാവിലും പകലിലും നമ്മൾ പത്ത് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി വഹുവ ഹയ്യുൻ ദായിമുൻ ഖായിമുൻ ലാ യഫൂതു വലാ യമൂതു ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒന്നുകൂടെ.
അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി വഹുവ ഹയ്യുൻ ദായിമുൻ ഖായിമുൻ ലാ യഫൂത് വലാ യമൂതു ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് നമ്മൾ റമളാനിൻ്റെ രാവിലും പകലുകളിൽ നമ്മൾ ചൊല്ലണം. ഇനിയിപ്പോൾ റമളാനിൽ എപ്പോഴും നമ്മൾ ചൊല്ലാനുള്ളതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. ആ നമ്മൾ എപ്പോഴും നമ്മൾ അതിങ്ങനെ ചൊല്ലിക്കൊണ്ട് വരിക. അത് കഴിഞ്ഞാൽ ആദ്യത്തെ പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമ്മളിലേക്ക് നൽകുന്ന പത്താണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമ്മളിലേക്ക് നൽകുമ്പോൾ അത് വേണ്ട എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിയാറുകൾക്ക് പടച്ച തമ്പുരാൻ കൊടുക്കുന്ന ഏറ്റവും നല്ല റഹ്മത്താണ്. ആ റഹ്മത്ത് നമുക്ക് വേണ്ട എന്ന് ഒരിക്കലും നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കണം, അള്ളാഹുവിൻ്റെ സന്തോഷവും നമുക്ക് ലഭിക്കണം, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. ബാക്കിയുള്ള രണ്ട് പത്തിലുള്ള ദുആ ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെ ആ ഒരു മാസം എത്തുമ്പോൾ, മഗ്ഫിറത്തിൻ്റെ മാസം എത്തുമ്പോൾ, ഇത്തുക്കുമിനന്നാറിൻ്റെ ആ ഒരു ദിവസം എത്തുമ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് അതിനെപ്പറ്റി പറയാം. അതുപോലെ തന്നെ അഞ്ച് വക്കത്ത് നിസ്കാരങ്ങളുടെ പ്രാർത്ഥനയോടുകൂടി അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൽ അളീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ വറിഖാബ ആബാഇനാ വഉമ്മഹാതിനാ വമശായിഖിനാ വഅസാതീദിനാ മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ. ഈ ദുആ നമ്മളെല്ലാവരും എല്ലാ എല്ലാ നോമ്പിൻ്റെയും ആ സമയത്ത് നമ്മൾ ചൊല്ലാനുള്ളതാണ്. അതുപോലെ നോമ്പ് തുറക്കാൻ മഗ്‌രിബിന് ബാങ്ക് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ ദ്വാരക്കണം: അല്ലാഹുമ്മ ഗഫിർലി യാ വാസിഅൽ മഗ്ഫിറ, അല്ലാഹുമ്മ ഗഫിർലി യാ വാസിഅൽ മഗ്ഫിറ. ഈ ദുആ നമ്മൾ എല്ലാ ദിവസവും പരിശുദ്ധമായ നോമ്പ് മുറിക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ, ബാങ്കിന് വേണ്ടി കാത്തിരിക്കുന്ന സമയം നമ്മളൊക്കെ ദ്വാരക്കണം. അത് കഴിഞ്ഞാൽ ഇശാ നിസ്കാരം കഴിഞ്ഞുകൊണ്ട് നമ്മൾ തറാവീഹിലേക്ക് വരും. ആ തറാവീഹ് നിസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി വഅസ്അലുഹു التوبة അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം وأدخلنا دار السلام تباركت ربنا وتعاليت يا ذا الجلال والإكرام. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم إن لك في كل ليلة من ليالي شهر رمضان عتقاء وطلقاء وخلصاء وأمناء من النار. اجعلنا من نتقائك وطلقائك وخلصائك وأمنائك من النار. اجعلنا يا إلهنا يا الله يا الله من السعداء المقبولين ولا تجعلنا من الأشقياء المطرودين. ربنا تقبل منا صلاتنا وصيامنا وقيامنا وركوعنا وسجودنا وتخشعنا وتضرعنا وتمم تقصيرنا واستجب دعاءنا إنك أنت السميع الأليم وتب علينا إنك أنت التواب الرحيم. ഈ ദുആ തറാവി നിസ്കാരം കഴിഞ്ഞ പാട് നമ്മൾ ദ്വാരക്കേണ്ടുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.